Kalluvathukkal Samudratheeram മതേതര വയോജന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ഓഗസ്റ്റ് ഇരുപത്തിയാറ് മുതൽ സെപ്റ്റംബർ എട്ട് വരെ നടക്കുന്ന ഓണാഘോഷ പരിപാടിയായ ഓണോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അഞ്ചാം ദിനത്തിൽ Samudratheeram കൂട്ടുകുടുംബത്തിന്റെ രക്ഷാധികാരിയുമായ ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
Samudratheeram വയോജന മതേതര വയോജന കേന്ദ്രം എന്ന നിലയിൽ മികച്ച പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. Samudratheeram മികച്ച പ്രവർത്തനം നടത്തുന്നു എന്നതിനപ്പുറത്തേക്ക് ഈ മേഖലയിൽ ഇത് ഇതിന് സമാനമായിട്ടുള്ള മറ്റ് സ്ഥാപനങ്ങൾക്ക് മാതൃകയായി പ്രവർത്തിക്കുന്ന ഒന്നായി ഇതിനകം മാറിയിട്ടുണ്ട്. ഇതിന് സമാനമായിട്ടുള്ള മറ്റ് നിരവധി സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ സംരംഭങ്ങൾ ജില്ലയിലും Kerala ത്തിലുമൊക്കെ ഉണ്ട്. പക്ഷേ അവർ നടത്തുന്നതിന് വ്യത്യസ്തമായി മനുഷ്യസ്നേഹപരമായിട്ടുള്ള നിരവധി സഹായങ്ങൾ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഇടപെടുന്നു, സാഹിത്യ പ്രവർത്തനത്തിൽ ഇടപെടുന്നു. അപ്പോൾ ഒരു വയോജന കേന്ദ്രം എന്താണോ ചെയ്യേണ്ടത് ആ ചുമതല നിർവഹിച്ചുകൊണ്ട് തന്നെ മറ്റ് നാടിൻ്റെ വിവിധ വിഷയങ്ങളിൽ സജീവ സാന്നിധ്യമായി മാറുന്ന ഒന്നായി Samudratheeram മാറിക്കഴിഞ്ഞു എന്നത് നമുക്ക് സന്തോഷത്തോടു കൂടി മാത്രമാണ് കാണാൻ കഴിയുന്നത്.
Samudratheeram ചെയർമാൻ ruval sing എം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Samudratheeram പ്രസിഡന്റ് ശരത്ചന്ദ്രൻപിള്ള സ്വാഗതം ആശംസിച്ചു. Samudra charitable trust president Sreekumar S ചടങ്ങിൽ നന്ദി പറഞ്ഞു. തുടർന്ന് ഏഴു ടീമുകളുടെ കൈകൊട്ടിക്കളി മത്സരം അരങ്ങേറി. കാണികൾക്ക് ആവേശം നൽകി വൈകിട്ട് നാല് മണിക്ക് ഉറിയടി മത്സരം നടന്നു. കുട്ടികളും വലിയവരും ഉറിയടി മത്സരത്തിൽ പങ്കെടുത്തു. വൈകിട്ട് ആറു മണിക്ക് നടന്ന പുരസ്കാര വിതരണ ചടങ്ങ് കൈകൊട്ടിക്കളിയുടെ കൺവീനറും kalluvathukkal ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ഡി സുഭദ്രാമ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
നമുക്കിവിടെ ചെയർമാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്കൊരു വലിയ ഒരു കെട്ടിടമൊക്കെ കെട്ടി നമ്മൾ ഇട്ടിട്ടുണ്ട്. അവിടെ ഈ എല്ലാവരെയും വിളിച്ചുകൊണ്ട് നമ്മൾ കളിക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇന്നത്തെ ഈ ഒരു ഓണക്കളി എന്ന് പറയുന്നത് നമ്മൾ സമ്മാനത്തിന് മാത്രമല്ല, നമ്മളിവിടുത്തെ Samudratheeram മതേതര വയോജന കേന്ദ്രത്തിലെ അച്ഛനമ്മമാരുണ്ട്. അവരുടെ ഓണം സന്തോഷകരമാക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിവിടെ അന്ന് ആദ്യമേ ഇവിടെ പറഞ്ഞിരുന്നത്. ഇന്ന് അഞ്ചാം ദിവസമാണ്. നമ്മൾ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടി എന്നാണ്. ഇപ്പം ചെയർമാനിൽ നിന്ന് കേൾക്കാൻ കഴിഞ്ഞത് പതിനാല് ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയായിട്ടാണ് മാറുന്നത്. ഇത് പല സ്ഥലങ്ങളിൽ പല മേഖലകളിൽ നിന്ന് വന്നാണ് ഇവിടെ ഇതെല്ലാം അവതരിപ്പിക്കുന്നത്. കാരണം നമ്മൾ കണ്ടല്ലോ, നമ്മളെ വീട്ടിലെ അച്ഛനും അമ്മയ്ക്കും നമ്മളൊരു കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ ഇറങ്ങിപ്പോയിട്ട് തിരിച്ചു ചെല്ലുമ്പോൾ നമ്മൾ ചെല്ലുന്നോ മക്കൾ തിരിച്ചു വരുന്നോ അല്ലെങ്കിൽ കൊച്ചുമക്കൾ തിരിച്ചു വരുന്നോ എന്ന് നോക്കിയിരിക്കുകയാണ്. നമ്മളവിടെ ചെന്ന് നമ്മളവരോട് കളിക്കുകയും ചിരിക്കുകയും സന്തോഷിക്കുകയും നമ്മൾ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ ദേഷിച്ചിട്ടിരുന്നാൽ അവർക്ക് കൂടുതൽ സങ്കടം തോന്നും. അതൊന്നും ഉണ്ടാവാതെയാണ് നമ്മൾ അച്ഛനെയും അമ്മയൊക്കെ കൂടുതൽ സ്നേഹത്തോടെ നമ്മളെ മുത്തശ്ശിയൊക്കെ നമ്മൾ നോക്കുന്നത്.
Samudratheeram chairman ruval sing M ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Samudra charitable trust president Sreekumar S ആശംസകൾ അർപ്പിച്ചു. ജഡ്ജായ ശ്രുതി സജിൻ വിജയികളെ പ്രഖ്യാപിച്ചു. ചെന്നൊട്ടിലമ്മ കലാസമിതി ഒന്നാം സ്ഥാനവും ഓംകാരം ചെന്നൊട്ടി മാടൻ രണ്ടാം സ്ഥാനവും രുദ്രകാളി സോഡമുക്ക് പാരിപ്പള്ളി മൂന്നാം സ്ഥാനവും നേടി. പങ്കെടുത്ത ടീമുകൾക്ക് Samudratheeram കൂട്ടുകുടുംബത്തിന്റെ സ്നേഹാദരവും ക്യാഷ് അവാർഡും നൽകി. ഉറിയടി മത്സരത്തിൽ പങ്കെടുത്ത് വിജയിച്ചവർക്കും ക്യാഷ് അവാർഡ് നൽകി. Samudratheeram പ്രസിഡന്റ് ശരത്ചന്ദ്രൻപിള്ള ചടങ്ങിൽ നന്ദി പറഞ്ഞു.